അപ്പൊ ഗായ്സ്, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ കേരളയിൽ പോയിട്ട് യൂണിഫോം മേടിക്കാൻ പോവുകയാണ്. ഞങ്ങൾ സ്കൂളിലത്തെ യൂണിഫോം കേരളയിൽ പോയി വാങ്ങിക്കാൻ പോവുകയാണ്, സ്കൂളിലല്ല. അപ്പം നമുക്ക് നേരെ കേരളയിലേക്ക് പോവാം.
പോവാ, കേറ് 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 കേറ്, വേഗം കേറ്, വേഗം കേറ്, വേഗം കേറ്.
തന്നെ പോവല്ലേ?
ആ, പോവാ.
ശരിക്കും ഇരിക്ക്.
നമ്മളെ പിടിക്കാം. അപ്പൊ ഗായ്സ്, ഞങ്ങളെ റോഡ് നല്ല വെള്ളമുണ്ട്. ഇത് കാൽമൊക്കെ തെറിക്കുന്നുണ്ട്. നല്ല റോഡാണ്. അപ്പൊ ഗായ്സ്, എന്റെ കാൽമൊക്കെ വെള്ളമുണ്ട്. ഇവിടൊക്കെ നിറച്ച് വെള്ളമാണ്. വെള്ളം കൂടി നിൽക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കണം. സൈക്കിളിനൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കണം. നിറച്ച് വെള്ളമാണ്. വഴിക്ക് വീഴണം, വഴിക്ക് വീഴൊക്കെ ചെയ്യും വഴിക്ക്. അപ്പൊ ഗായ്സ്, ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. മഴ ചാറുണ്ട്. ഞാൻ കുറച്ചേരം തൊപ്പി അയച്ചിട്ടാണ് നമുക്ക് പോകുന്നുണ്ട്. കേരളം എത്തിയപ്പ
ഉം.
കേരളം എത്തിയിട്ടില്ല. പെട്രോള് തീർന്നോന്നൊരു സംശയമുണ്ട്.
ഇല്ല ഇല്ല.
ഇക്കുണ്ട്. അപ്പൊ ഗായ്സ്, നമുക്ക് പോണ വഴി കണ്ടാലോ? Okay, come on guys. അപ്പൊ ഗായ്സ്, നമുക്ക് യൂണിഫോം എടുക്കാൻ സമയമായിരിക്കുന്നു.
അതാ അതാ. അളവെടുക്കണം അത്രേ. അളവെടുക്കണമെന്നാണ് പറയുന്നത്. ഇതാ ഇവിടെ നിന്നോ.
അപ്പൊ അളവില്ല ഗായ്സ്, പെട്ടു.
അപ്പം ഗൈസ്, ഞങ്ങൾ കടയെത്തിയിട്ട് ഷിമ്മി എടുക്കുക, കാണിച്ചു തരാം. ഇത് ഷർട്ടും ഇത് ഷിമ്മിയും.
3.5 മീറ്ററും 3.5 മീറ്റർ ഷിമ്മിയുടെ 2.60.
ആ ടീച്ചർ.
അപ്പം ഗൈസ്, ഞങ്ങൾ യൂണിഫോമിൻ്റെ അളവെടുത്തു. എന്നിട്ട് യൂണിഫോം മേടിച്ചു ബില്ലെടുക്കുകയാണ്. ബില്ലെടുത്തോണ്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകും. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഒക്കെ കാണാം. അപ്പം ഗൈസ്, ഞങ്ങൾ യൂണിഫോം എടുത്തു. പച്ചി പൈസ കൊടുക്കുകയാണ്. യൂണിഫോം കാണിച്ചു തരാം. യൂണിഫോം കവറിലുണ്ട് കണ്ടോ ഗൈസ്. പച്ചി പൈസ കൊടുക്കട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ കടയിൽ പോയിട്ട് എന്താണ് ഞങ്ങൾ യൂണിഫോമൊക്കെ മേടിച്ച് അളവൊക്കെ എടുത്തിട്ട് അടിക്കാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മാസത്തേക്കൊക്കെ കിട്ടുമെന്നാണ് പറഞ്ഞത്. കിട്ടുമെന്നറിയില്ല. ഞങ്ങൾ എന്താണ് കിട്ടുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ എന്താണ് വരുന്ന വഴി നല്ല വഴിയാണ്, സൂപ്പർ വഴി. പക്ഷേ എന്നാലും വെള്ളം ഉണ്ടാണ്, വെള്ളം കുറച്ച് കൂടുതലായിരുന്നു. വെള്ളം വഴിയൊക്കെ വെള്ളമായിരുന്നു. എന്നാലും കുഴപ്പമില്ല. ഞങ്ങൾ വീട്ടിലെത്തി യൂണിഫോമൊക്കെ അടക്കാൻ കൊടുത്തു. യൂണിഫോം ഇത്ര നാളോ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. സ്കൂളിൽ നിന്ന് എന്താണ് കൊടുത്ത് സ്കൂളിലുണ്ടായിരുന്നില്ല, കേരളയിൽ പോയി വാങ്ങിക്കാനാണ് പറഞ്ഞത്. ഞങ്ങൾ ഇങ്ങനെ ഇതായിരുന്നു. ഇനി ഞങ്ങൾ യൂണിഫോമൊക്കെ അടിക്കാൻ കൊടുത്തു. ഇനി കിട്ടുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ എല്ലാവരുടെയും യൂണിഫോം കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനി എന്താണ് ലൈക്ക് എല്ലാവരുടെയും യൂണിഫോം താഴെ കൊടുക്കണം. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പോൾ ഇനിയും വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.